ആകെ കിട്ടുന്നൊരു ഞായറാഴ്ച മാമനെ മടി പിടിച്ചിരിക്കാൻ വിടാണ്ട് നമ്മൾ നേരെ കാറും എടുത്തിട്ട് ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോയി. അവിടുന്ന് നേരെ പെരളശ്ശേരിയിലേക്ക് വിട്ടു. അവിടുന്ന് നേരെ ഉച്ചയാകുമ്പോഴത്തേക്ക് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെത്തി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. ഞാൻ ഇതുവരെ കാറെടുത്ത് പോയതിൽ ഏറ്റവും ലോങ്ങസ്റ്റ് ജേണി ഇതായിരുന്നു. നമ്മൾ രാവിലെ പോയിട്ട് ഒരു 3-3:30 ആകുമ്പോഴത്തേക്ക് തിരിച്ചു വന്നു. പ്ലേറ്റിലുള്ള മൊത്തം യുക്കു തന്നെ കാലിയാക്കി ഒറ്റക്കാണ് അവൾ തിന്നത്. ഇതിന് ശേഷം വീട്ടിൽ നിന്ന് അവൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാറുള്ളത്. വരുന്ന വഴിക്ക് നമ്മളൊരു കരിക്കൊക്കെ വാങ്ങി കുടിച്ചു. അതിന്റെ ഉള്ളിലുള്ളതെല്ലാം ചുരണ്ടിയെടുക്കേണ്ട തിരക്കിലാണ് അമ്മയും ഏട്ടനും എല്ലാം ഉള്ളത്. അമ്മ ഭയങ്കര മൽപ്പിടുത്താണ് അതുമായിട്ട്.